ഹായ് എവരി വൺ, ഇന്ന് ഞങ്ങൾ പോകുന്നത് ദുബായ് ജസ്റ്റ് കറങ്ങി വരാനായിട്ടാണ്. അപ്പോൾ ഞമ്മ ഇവിടുന്ന് ആദ്യം പോയത് ഇവിടുന്ന് റൂമിൻ്റെ അടുത്ത് ടാക്സി വഴിയാണ്.
ആ ആ ടാക്സിയിൽ പോയി പോയി കൊറിയ എത്തി
പിന്നെ പോയിട്ട് ഷാർജ അക്വേറിയമിൻ്റെ അടുത്ത് പോയി. അവിടുന്ന് ഞമ്മ R T O boat trip വഴിയായിട്ട് ദുബായിലോട്ട് പോകുന്നു.
boat പോയി ദുബായിൽ പോയി
ദുബായിൽ എവിടെ ഗുബൈബ സ്റ്റേഷൻ്റെ അടുത്തേക്ക്.
ദുബായ് ബസ് സ്റ്റേഷൻ. ഇത് അവിടെ ടൈമിങ്, ഇത് വെയിറ്റിംഗ് ഷെഡ്.
അപ്പോൾ അങ്ങനെ പോകുമ്പോൾ അവിടുത്തെ ആർ ടി ഒ timing ആണ് കാണിച്ചത്. പിന്നെ അവിടെ വെയിറ്റിംഗ് ഷെഡ് ഉണ്ടായിരുന്നു. ആ വെയിറ്റിംഗ് ഷെഡിൽ ഇരുന്ന പിക്കാണ് ഞാൻ കാണിച്ചത്. പിന്നെ നമുക്ക് ആർ ടി ഒ ബോട്ട് വന്നതാ, ബ്ലൂ ബ്ലൂ ബോട്ടാണ് R T O boat, super ബോട്ടാണ്.
പിന്നെ അതാ അതോ അതാ ബോട്ട്, അതാ ആ ബ്ലൂ ബോട്ട്, അതാണ് അടിപൊളി.
അപ്പോൾ അങ്ങനെ ഞമ്മ പോവാൻ പോവുകയാണ്. പിന്നെ അവിടുത്തെ ടിക്കറ്റ് എത്രയാണെന്ന് എനിക്കറിയോ?
യെസ്, പതിനഞ്ച് ദിറംസ്,
ഒരാൾക്ക് പതിനഞ്ച് ദിർഹംസാണ്. ഒരാൾക്ക് പതിനഞ്ച് ദിർഹംസ്. അപ്പോൾ അത് എത്രയായി?
പതിനഞ്ച് ദിറംസ്,
അഞ്ച് ടിക്കറ്റ് എടുക്കുമ്പോൾ എത്രയായി? എഴുപത്തഞ്ച് ദിർഹംസ്.
പത്തഞ്ച് ദിറംസ്.
അപ്പോൾ അതിൽ ഞമ്മ എന്തായി, ചൈൽഡിൻ്റെ ടിക്കറ്റ് ചോദിക്കുമ്പോൾ എത്ര അവരെ എത്ര?
ഇത് മൂന്ന് പതിനഞ്ച്
പതിനഞ്ചല്ല, നാല് വയസ്സിന് താഴേക്ക് ടിക്കറ്റ് ഇല്ല എന്ന് പറഞ്ഞിട്ട്.
ടിക്കറ്റ് ഇല്ല,
അപ്പോൾ നമ്മളെ ഇബ്രാഹിം മുനവറിന് ചെറിയ മോന് അഞ്ച് വയസ്സ് കഴിഞ്ഞ്, അതുകൊണ്ട് ഫുൾ ടിക്കറ്റാണ് കൊടുത്തത്.
പതിനഞ്ച് ദിറം.
ഓക്കെ, അങ്ങനെ ഞമ്മ ബോട്ടിൻ്റെ ഉള്ളിലോട്ട് പോയ
അപ്പൊ അതിൽ പിന്നെ ബോട്ടിൽ കയറി. ആ ഇത്
ഇതൊരു ഫ്ലൈറ്റിന്റെ
അടിപൊളിയല്ലേ?
ബോട്ടിൻ്റെ ഉള്ളിലാ.
പോലെയാണ്.
ആ ഇതാ ബോട്ടിപ്പോ സ്റ്റാർട്ടായി പോ.
അതിൻ്റെ ഉള്ളിലത്തെ വ്യൂസ് എല്ലാം എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അടിപൊളിയല്ലേ അതിൻ്റെ വ്യൂസ് എല്ലാം?
ആ അടിപൊളി.
ഇതൊരു ഫ്ലൈറ്റിന്റെ
അടിപൊളി.
പിന്നെ
പോലെയാണ്.
നല്ല ആ ഫ്ലൈറ്റിൻ്റെ അനുഭവമാണ്.
എക്സ്ട്രാ അവിടെ ഇരിക്കണമെങ്കിൽ ആ ഫ്ലൈറ്റിൻ്റെ അനുഭവം.
യെസ് യെസ്, ഇബ്രാഹിം ഫ്ലൈറ്റിൻ്റെ അനുഭവം. ഇതാ വെള്ളത്തിലൂടെ പോയി, ഒരു ട്രാഫിക് ഇല്ല, കുറേ ടൈം വേണ്ടി വരുന്നില്ല.
യെസ് യെസ്, ഒരു മുപ്പത്തിരണ്ട് മിനിറ്റിലെത്തി ദുബായിൽ.
മുപ്പത്തിരണ്ട് മിനിറ്റ് കൊണ്ട് ഷാർജ അക്വേറിയമിൻ്റെ അടുത്ത് നിന്ന് ദുബായ് ഗുബൈബ സ്റ്റേഷൻ, ബർ ദുബായ് എന്ന് പറയും, ആ ദുബായ് സ്റ്റേഷന് അവിടുത്തെ ബോട്ട് സ്റ്റേ ഇതിൻ്റെ ഗുബൈബ സ്റ്റേഷനടുത്തേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു മുപ്പത്തിരണ്ട് മിനിറ്റ് കൊണ്ട്.
ദുബായിലെത്തി. ആ ആ ആ എത്തി.
നല്ലൊരു ഇതാണ്, ആ നല്ലൊരു അനുഭവം, നല്ലൊരു ഈസിയാണ്.
യെസ്, നോക്കാം.
ഇനി മറ്റുള്ള ആരെങ്കിലും ഷാർജയിൽ നിന്ന് പോകുന്ന സമയത്ത്, പക്ഷെ ആരെങ്കിലും ഇങ്ങനെ സ്വന്തം വണ്ടിയുള്ള ആൾക്ക് നല്ല ഈസിയാണ് അവിടെ നിന്ന് പോകുന്നത്.
ആ ആ അങ്ങനെ ഇപ്പൊ ആ ഇപ്പൊ ഞങ്ങൾ അവിടെ എത്തി.
അല്ല പിന്നെ ടാക്സി ആക്കിയിട്ട് പോകുമ്പോൾ കുറച്ച് കൂടുതൽ റേറ്റാവും. ഇപ്പം ഞമ്മ എവിടെ എത്തി? ഞങ്ങൾ അങ്ങനെ ഗുബൈബ സ്റ്റേഷനിലോട്ട് എത്തിയല്ലേ.
ഓ ബൈ ബൈയിലെത്തി. ആ
അതാ ഗുബൈബ സ്റ്റേഷനിൽ പുറത്തിറങ്ങിയിട്ട് ഇനി ഒരു നല്ലൊരു കാഴ്ച ഉണ്ടെന്ന് അറിയോ? ഞമ്മ അപ്പുറത്ത് കടക്കാൻ പോകുന്നു.
ആ ആ ഗോൾഡ് സൂക്കിൻ്റെ ഭാഗത്തിട്ട്
അങ്ങോട്ട് നേരെ ഗോൾഡ് സൂക്ക് അങ്ങോട്ട് പോകുമ്പോൾ നമുക്ക് അവിടെ അപ്പുറത്ത് അപ്പുറത്തേക്ക് കടക്കുന്ന എന്താണ് ഒരു ബോട്ട്, മറ്റൊരു ബോട്ടുണ്ട്.
ഒരു ബോട്ട്.
അവിടെ എത്ര?
ആ ഒരു ദിറംസ് ഒരാൾക്ക്.
ഒരു dirhams, വൺലി വൺ ദിർഹം കൊടുക്കാനാണ്.
ആ
അത് നല്ലൊരു അനുഭവമാണ്, അടിപൊളി അടിപൊളി സംഭവം.
അടിപൊളി.
അങ്ങനെ ഞമ്മ അവിടെ വെയിറ്റ് ആയിക്കണത് ആ വൺ ദിർഹം കൊടുത്ത് ബോട്ടിൽ കയറി കയറിയിട്ട് പോകും.
ആ കയറി പോകുന്നുണ്ട്.
സൂപ്പറല്ലേ?
അടിപൊളി.
നല്ലൊരു അടിപൊളി അനുഭവം.
ഇപ്പൊ അവിടെ എത്താറായി.
അവിടെ എത്താറായി.
ആ കുറേ ബോട്ടെല്ലാം പോകുന്നു.
ഉം.
നല്ല ഓപ്പൺ ബോട്ടാണിത്.
പക്ഷെ വെയിൽ
നല്ല അടിപൊളി. നല്ല ചൂടത്താണ് പോയത് അല്ലേ?
ആ.
ചൂടത്ത് പറഞ്ഞാൽ ആർ ടി ബോട്ടിലൊന്നും ഇല്ല, നല്ല എ സി എല്ലാം ഇട്ടിട്ട് അടിപൊളി. നമുക്ക് മനസ്സിലായിട്ടില്ല ചൂട്.
ആ,
ഒരു ഉച്ച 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 ടൈമിലാണ് പോയത്.
അപ്പൊ അതാ സൂക്കിന് സൂക്കിലെത്തി. സൂക്ക് സൂക്ക്.
ആ ഇതെവിടെല്ലാം ചൂട് കാണാൻ പറ്റുന്നത്.
ഇത് വേറെ വേറെ സൂക്ക്.
അങ്ങനെ ഞാൻ അവിടെ ഇറങ്ങിയിട്ട് മറ്റേ സൂക്ക് വഴിക്കാണ് പോകുന്നത്.
ആ.
ഗോൾഡ് സൂക്കാണ് നമുക്ക് കാര്യമായിട്ട് പോകേണ്ടത്. പക്ഷേ ഇതാ ഗോൾഡ് സൂക്ക് പോകുന്നുണ്ട്. ഇതവിടെ കാൾ ലൊക്കേഷനാണ് അത്. കാൾ അവിടെ ഇത് കാണിക്കുന്നുണ്ടല്ലേ താഴെ.
ആ. ആ. ആ, ഗോൾഡ് സൂക്ക് എത്താറായി.
ഗോൾഡ് സൂക്കിനെ അന്വേഷിച്ചിട്ടാണ് ഞാൻ പോയതാ.
ആ, ഇതാ ഗോൾഡ് സൂക്ക്, കുറേ സൂക്കുണ്ട്.
ഇവിടെ കുറേ മാർക്ക് കാണിക്കുന്നു, ഇങ്ങനെ കുറേ റൂട്ട് കാണിക്കുന്നു.
ഉം.
ഓരോരോ ജസ്റ്റ് ഓരോ എല്ലാ സൂക്ക് തന്നെ ഓരോരോ പേരാണ് ഓരോരോ ഇതിൻ്റെ.
അപ്പൊ ഗോൾഡ് സൂക്ക് അത്. അപ്പൊ ഇതാണ് ഗോൾഡ് സൂക്ക്.
ആ ഗോൾഡ് സൂക്കിൻ്റെ ഉള്ളിൽ പോയി കേട്ടോ.
ഗേറ്റ് വൺ.
അതവിടെ ഗോൾഡ് ഹൗസ് ഉണ്ട്. അവിടെ നോക്കിയാൽ നല്ല സ്വർണത്തിൻ്റെ ഡ്രസ്സ് തന്നെ ഉണ്ടല്ലേ.
ഇതില് അടിപൊളി പോലെ ഉണ്ട്.
സ്വർണത്തിൻ്റെ ഡ്രസ്സുണ്ട്.
പോലെ ഉണ്ട്.
ചെറിയൊരു സാലി കണ്ടിട്ടുണ്ടായി സ്വർണത്തിൻ്റെ. അതെവിടെ പോയി ഭയങ്കര അടിപൊളി സംഭവം.
അതന്നെ. ഹാഫ് ഡ്രസ്സെല്ലാം ഉണ്ടല്ലോ.
അതിനെല്ലാം സെയിൽ ചെയ്യുന്നുണ്ടോ ഇല്ലേ, ആൾക്കാർ അതിനെടുക്കാൻ വരുന്നുണ്ടോ ഒന്നും മനസ്സിലായി.
എനിക്കറിയില്ല.
ഇതാ ഇത് ഇപ്പുറത്തെ ഗേറ്റ്, ഗേറ്റ് ടു.
ഇതാണ് ഗോൾഡ് സൂക്ക് ഗേറ്റ് ടു.
അങ്ങനെ ഗോൾഡ് സൂക്കിൻ്റെ ആഴ്ച കഴിഞ്ഞിട്ടാകുമ്പോൾ നമ്മൾ റിലേഷൻ്റെ ഒരു ആളടുത്തേക്ക് പോയി.
ആ.
അവരെ അവരെ അതിന് റെസ്റ്റോറൻറ്റിൽ വെച്ചിട്ട് നല്ല ഫുഡെല്ലാം തന്ന് മാഷാ അല്ലാ.
ഉം. അങ്ങനെ ഇനി
അപ്പോൾ അവിടെ നിന്ന് ഞാൻ എന്താ ഈ ബനിയാസ് സ്ക്വയറാണ് ഇത്. ഇപ്പം ഞാൻ മെട്രോ സ്റ്റേഷനിൽ പോകുന്നു.
ആ, അവിടുന്ന് ബിസിനസ് ബേ പോകണം.
അങ്ങനെ ബനിയാസ് സ്ക്വയറിന്ന് ബിസിനസ് ബൈക്കാണ് ഞാൻ പോകുന്നത്.
ആ, ഇപ്പോൾ ഇപ്പോൾ മെട്രോ കയറി.
ആ അതാ മെട്രോ കയറിയിട്ട് അതിൻ്റെ ഉള്ളിലത്തെ കാഴ്ചയാണ് ഇങ്ങനെ. മെട്രോ കയറിയിട്ട് പോകുമ്പോഴാണ് നല്ല തിരക്ക്, കുറച്ച് സാധാരണ തിരക്കുണ്ടായല്ലേ മെട്രോയിൽ.
ബിസിനസ് ബേ. ആ, അവിടെ ബുർജ് ഖലീഫ.
അടിപൊളി. അങ്ങനെ നമ്മൾ എങ്ങോട്ട് നോക്കിയാലും ബുർജ് ഖലീഫ കാണും. അപ്പോൾ ബിസിനസ് പോയി പോകുന്നത് എന്ത് പറഞ്ഞാൽ അവിടെ എന്നെ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് ഫ്രണ്ട് ഉണ്ട് പിന്നെ ഒരു റിലേഷനുണ്ട്.
കാക്ക.
പിന്നെ എട്ട് പത്തുണ്ട്.
നമ്മളെ ഉമർ മുഖ്താർ, ഖദിജ മാറൂഫ, ഇബ്രാഹിം മുനവറിൻ്റെ കാക്ക, കാക്ക മീൻസ് ഉമ്മൻ്റെ ആങ്ങളവിടെ ഉണ്ട് ആ ഏരിയയിൽ തന്നെ.
ആ.
അങ്ങനെ ഞങ്ങൾ പോയിട്ടാകുമ്പോൾ അവിടെ എന്തായി, ഇതാ മെട്രോ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ബിസിനസ് പോയി മെട്രോ ഇറങ്ങിയിട്ട് എന്തായി എക്സിറ്റ് ടു എടുത്തിട്ടാകുമ്പോൾ അവിടെ ബേ ബൈറ്റ്സ് റെസ്റ്റോറൻറ്റ് കാണും.
ഉം. ഉം.
അത് കഴിഞ്ഞാ ആ ബേ ബൈറ്റ്സ് റെസ്റ്റോറൻറ്റിൽ ഇറങ്ങിയിട്ടാകുമ്പോൾ എന്തായി നമ്മളൊരു ഫ്രണ്ട് വന്ന്.
കഴിഞ്ഞ.
ആ ഫ്രണ്ട് ജസ്റ്റ് എന്തായി നമ്മളെ ഇവൻ്റെ ഏതാ ഈ ഉമർ മുഖ്താറിൻ്റെ കാക്ക എന്ന് പറഞ്ഞാൽ അമ്മാവൻ്റെ അടുത്തേക്ക് കൊണ്ടുപോയി.
ഉം. ആ, ഇതാണ് കാക്ക.
അങ്ങനെ അമ്മാവൻ വന്നിട്ട് മീറ്റായി. അതാ ആ അത് mini mart, Bay Bites restaurant നമ്മളെല്ലാം ഫ്രണ്ട്സിൻ്റെതാണ്.
ആ, അത് ഫ്രണ്ട്സിൻ്റെ.
അത് താല്പര്യമുള്ളവരെല്ലാം ഗൂഗിളിൽ ചെക്കാക്കിയിട്ടാകുമ്പോൾ അവരുടെ നമ്പർ കിട്ടും. അവരുടെ അടുത്ത് പാർട്ടി ഹാളുണ്ട്, ബിസിനസ് ബൈയിലാണ് അവരെ ലൊക്കേഷന്.
ആ.
അപ്പം അങ്ങനെയെല്ലാം നിങ്ങൾക്കൊരു നല്ലൊരു ഉപകാരപ്പെടും ഇൻഷാ അള്ളാ. അങ്ങനെ അവിടുന്ന് എന്തായി ഞമ്മ ബുർജ് ഖലീഫൻ്റെ എൻട്രൻസ് ഉണ്ടല്ലോ, അതിൻ്റെ ഉള്ളിൽ കയറിയിട്ടില്ല.
ആ, ഇതാ ബുർജ് ഖലീഫ കാണാൻ.
എൻട്രൻസിലേക്ക് നമ്മളൊരു ഫ്രണ്ട് കൊണ്ടുപോയിട്ട് അവിടെ ആക്കി എത്തിച്ചു.
ആ, എത്തിച്ച്.
അങ്ങനെ അവിടെ എൻട്രൻസിൻ്റെ അടുത്ത് ആ എൻട്ര അത് ഇപ്പോൾ പോകുന്ന വഴിയാണ് അവിടുന്ന്.
ഇപ്പൊ കണ്ടില്ല ആ ഫ്രണ്ട്. ഉം.
ഇതോ ബുർജ് ഖലീഫ.
അതേ ബുർജ് ഖലീഫ പോകുന്ന സമയത്ത് അതിലെ ഈലെ എങ്ങോട്ട് നോക്കിയാലും ബുർജ് ഖലീഫ.
പിന്നെ കണ്ടു മടുത്തു പോയി.
ആ ഇത് ചെറിയൊരു വ്യൂസ് വേറെ പുറത്ത് നിട്ടതല്ലേ,
ആ
നല്ല രസമുണ്ട്. അത് വേറെ, അത് എടുത്തല്ല.
അതെ. അപ്പൊ ബുർജ് ഖലീഫ എൻട്രൻസ് എത്തി.
അതാ ബുർജ് ഖലീഫൻ്റെ മുറ്റത്ത് എൻട്രൻസിൽ പോയിട്ടൊരു നല്ലൊരു ഇതായി, നല്ലൊരു അനുഭവം തന്നെ.
ആ അകത്തേക്ക് കയറണമെങ്കിൽ നാനൂറ് ദിറംസ്.
എന്നാലും കണ്ട് അവിടെ അടുത്ത് നോക്കുമ്പോൾ ഒരു മജയില്ല, ദൂരത്ത് നോക്കുമ്പോൾ തന്നെ മജ. ഇതാ ബുർജ് ഖലീഫ
അല്ല, ഇത് പിന്നെ
നല്ല കള്ളം പറയുക, അർത്ഥം
അതാ അതാ അതാ.
അതാ ആ ഫ്ലാറ്റ് വാങ്ങിയാൻ ഇത് രണ്ട് ബൈ ഉണ്ട്.
നോക്കാൻ നല്ല.
ആ പല ആൾക്കാർക്കും പല ഒരു അനുഭവമാണ്.
ഇനി ഇനി എങ്ങോട്ട് പോന്നാ?
ഇനി ഞമ്മ ഇല്ലേ ദുബായ് മാൾ പോകാൻ വേണ്ടിയിട്ട് നമ്മളെ ഏടെ ഇറക്കിയത്, എടേ ഒരു സ്ഥലത്ത് ഇറക്കിനി ഇറക്കിയിട്ട് ഞമ്മ ഇപ്പം എന്തായി, ഇതാ ദുബായ് മാൾക്ക് കുറേ എൻട്രൻസ് ഉണ്ട് അവിടെ.
ദുബായ് മാള്. ദുബായ് മാള് എൻട്രൻസ്.
ഇത് കുറച്ച് വി ഐ പി എൻട്രൻസ് എന്ന് തോന്നുന്നു.
ആ
അങ്ങനെ ഞങ്ങൾ അതിൻ്റെ ഉള്ളിലായിട്ട് ഇങ്ങനെ ഫുള്ള് നടന്ന് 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 ഇങ്ങനെ പോകുമ്പോൾ നല്ലൊരു രസമാണ് ഇങ്ങനെ കാണാനെല്ലാം.
വി I P entrance എത്തി. ആ അടിപൊളി.
ഉള്ളിലെല്ലാം കുറേ മാളും അത് ഇതും കുറേ വി I പികളും പിന്നെ അറബി യു ഐകളും മറ്റുള്ള കുറേ അറബ് കൺട്രീസിൻ്റെ അറബികളെല്ലാം ഉണ്ട്.
ഇവിടെ ഏറ്റവും ഉള്ളത് അറബിമാർ അർബാബ്. ആ
ഇത് അറബി ഫ്ലാറ്റാ,
കുറേ കോഫി ഷോപ്പുണ്ട്, കോഫി ഷോപ്പുണ്ട് കുറേ. അങ്ങനെ കുറേ
ഇതൊക്കെ ഉണ്ട്.
നല്ലൊരു കാഴ്ചയാണ് കണ്ടത്, അടിപൊളി.
അടിപൊളി.
പക്ഷെ പർച്ചേസ് ചെയ്യണമെങ്കിൽ നല്ല ക്യാഷ് വേണ്ടി വരും.
അടിപൊളിയല്ല.
പിന്നെ ഇപ്പോ ഇപ്പൊ ബുർജ് ഖലീഫ ഇത് കാണാൻ പോയി ദുബായ് മാളിൽ കയറി ബുർജ് ഖലീഫ കാണണമെങ്കിൽ അതൊക്കെ ബന്ധാ.
എന്നാലും ഇതെല്ലാം അതിൻ്റെ ഉള്ളിലുള്ളൊരു എന്ത് ഇത്
ഇത് ആ വാട്ടർ ഡാൻസ് ബന്ധല്ലേ ബുർജ് ഖലീഫന്റെ അപ്പുറത്ത്?
ഏതാ അതെന്ത് ഇതിൻ്റെ പേരെന്ത് ഗൊറില്ല, ഇതെന്ത്
ഹോങ്കോങ്.
ഹോങ്കോങ്ങാ? ഹോങ്കോങ് നാടല്ലേ?
ഹോങ്കോങ് എന്ന് തോന്നാണ്.
അതാ അവിടെ എല്ലാം കുറേ റൂട്ട് കാണിക്കുന്നുണ്ടല്ലോ, അതിൻ്റെ ഉള്ളിൽ കുറേ സംഭവങ്ങളുണ്ട്. നമ്മളത് ഇപ്പം ഞമ്മ എങ്ങോട്ട് വന്ന
ആ അതാ അത് ഫിഷ്.
ഫിഷ് ഉണ്ട്. അതാ ഇതാ
ആ ഫിഷ്. ഇനി ഫിഷ് കാണാൻ പോ. അകത്തോട്ടൊന്നും കേറാൻ പറ്റില്ല.
ഫിഷ് കുറേ വലുതെല്ലാം കാണാൻ പറ്റിയിട്ടില്ല, എന്തെന്ന് അറിയുന്നില്ല.
അതെ.
മുമ്പ് കുറേ കൊല്ലം മുമ്പ് പോകുമ്പോൾ ഇല്ലേ നല്ല വലിയ വലിയ ഫിഷെല്ലാം ഉണ്ടായിരുന്നു.
ഉം. പക്ഷെ ഷാർക്ക് കണ്ടു, ഫുൾ ഷാർക്ക്.
പിന്നെ ഫിഷ്, അതെ, ഷാർക്ക് നിറയെ നൊറിച്ച് വെച്ചിട്ടുണ്ട്.
അതെ.
ഷാർക്ക് പിന്നെ കുഞ്ഞു ഷാർക്കാ.
ആ
പിന്നെ മുള്ളു തൂസി ഷാർക്കുണ്ട്, മുള്ളു തൂസി ഷാർക്ക്.
ഇതാ ദുബായ് ഐസ് ഐസ് എന്താണ് പറഞ്ഞാൽ ഐസ് ഡ്രിങ്കാ?
ആ Dubai ice ring, ice ring, ice ring.
ആ അടിപൊളി ഉണ്ടല്ലേ?
ആ
ഫുള്ള് ചെറിയ ചെറിയ അറിയാവുന്ന ആൾക്കാർ സൈക്കിളിൽ പോകും, അറിയാത്തവർക്ക് ചെറിയ ഇതെല്ലാം കൊടുക്കും.
ആ
അങ്ങനെ ഞങ്ങൾ എന്തോ ഒരിക്കലും പോകാനൊന്നും നിന്നിട്ടില്ല, നമുക്ക് ടൈം ആയിട്ടുണ്ടായിരുന്നു. ഉച്ചയ്ക്ക് വിട്ടതല്ലേ, ഷാർജന്ന് ഉച്ചയ്ക്ക് വിട്ടത് രാത്രിയായി. എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ഒറ്റയടിക്ക് ഒരു ടോട്ടലായിട്ട് ഒരു ചെറിയ ഇങ്ങനെ ആയിട്ടുള്ള ഫുള്ള് ദുബായ് കറങ്ങിയിട്ട് വന്നതാണ്.
ഉം.
അത് കഴിഞ്ഞിട്ട് എങ്ങോട്ട് പോയി ഞമ്മ? അത് കഴിഞ്ഞിട്ട് അവിടെ എന്ത് ഞമ്മ ഒരു മെട്രോ സ്റ്റേഷൻ്റെ പുറത്തോട്ട് വരുന്നത്.
അതവിടെ തന്നെ ഐസ് റിങ്ക്
ഇത് മെട്രോ സ്റ്റേഷൻ
ആ മെട്രോ സ്റ്റേഷന്റെ പുറത്തൊക്കെ ആയിരുന്നു. ആ
ദുബായ് മാളിൻ്റെ അവിടെ ഉള്ള മെട്രോ സ്റ്റേഷൻ്റെ എക്സിറ്റ് ടൂവിൽ വന്നിട്ട് ഞമ്മ ഇറങ്ങി അവിടെ നിന്ന് അല്ലേ.
ഇവിടെ ആൾക്കാരൊക്കെ ചാടുന്നു വെള്ളത്തിൽ.
അത് ആൾക്കാർ ചാടുന്നല്ല, ആൾക്കാരെ രൂപമാണത്
സ്റ്റാച്ചു.
വെള്ളത്തിൽ. അത് കാണാൻ നല്ല രസമുണ്ടല്ലേ. നമ്മളെ വീഡിയോയിൽ അങ്ങനെ അത്ര ഇതായിട്ടില്ലെങ്കിലും
അതെ.
കാണാൻ നല്ല രസം.
സ-
ഇവനിക്ക് രസമല്ല.
എത്ര നേരം കറങ്ങിയാലും മതി വരില്ല.
ആ
ഇതാ ഇതവിടെ എൻ്റെ അപ്പുറത്ത് പുറത്ത് പോയിട്ടാകുമ്പോൾ അവിടെ എല്ലാം ഇപ്പം ആ ഇപ്പം എല്ലാം വാട്ടർ ഡാൻസ് എല്ലാം ഇപ്പോൾ ക്ലോസ് ആയിട്ടുണ്ട്.
ആ ഇത് ബന്ത് വാട്ടർ ഡാൻസ് അല്ല. ആ
അത് ജസ്റ്റ് നമ്മൾ അവിടുന്ന് യൂസ് ആയിട്ട് ജസ്റ്റ് കണ്ടിട്ട് വന്നത്.
ജസ്റ്റ് കണ്ടിട്ട്.
ഇവിടെ നിന്നാലാണ് നമുക്ക് ലൈറ്റിങ്സും അതെല്ലാം അടുത്തായിട്ട് കാണാൻ പറ്റുന്നത്.
ആ, അതാ ബുർജ് ഖലീഫ.
വാട്ടർ ഡാൻസ് ഉണ്ട്, ഇതാ ബുർജ് ഖലീഫ. അപ്പോൾ അവിടെ ഇപ്പം എന്തേ പണി നടക്കുന്നുണ്ട് ഈ ടൈമിൽ. Thank you for visiting Dubai മാളിനെയാണ് അങ്ങനെ പറഞ്ഞാലേ.
visiting. ആ
പിന്നെ നമ്മൾ ജസ്റ്റ് പെട്രോൾക്ക്
അങ്ങനെ മെട്രോ ഇതാക്കി മെട്രോയിലൊക്കെ ഇങ്ങനെ പോന്നു. മെട്രോയിലല്ല, മെട്രോക്ക് കയറാനൊന്നല്ല. നം-
ആ അത് കഴിഞ്ഞിട്ട് ഞമ്മ ഇല്ലേ ബീച്ചിലോട്ട് പോയി. പിന്നെ ഞാൻ അവിടെ നിന്ന് വന്ന് ജസ്റ്റ് ജുമൈറ ടു, ഇത് മെയിൻ ബീച്ചല്ല, രണ്ടാം ബീച്ചെന്ന് തോന്നുന്നു.
ആ ബീച്ചിലോട്ട് ബീച്ചിലോട്ട് പോയി.
പക്ഷെ നല്ല ഇത് രാത്രി കാലത്തായിട്ട് ഓപ്പൺ ഉള്ള ഇതാണ്.
സ്വിമ്മിങ് പൂളാ, സ്വിമ്മിങ് ഒക്കെ ചെയ്യാൻ പറ്റും.
പ്ലസ് ആ എല്ലാം ഉണ്ട് അവിടെ, പാർക്ക് ഉണ്ട്.
അതൊക്കെ ഫസ്റ്റ് പാർക്ക്.
ഇതാ ജുമൈറ ടു എന്ന് പറഞ്ഞത് അവിടെ വന്നിട്ടുണ്ട്.
ആ ഇതാ ഇത് പാർക്ക്.
പിന്നെ നല്ല കുട്ടികൾ കളിക്കാനായിട്ട് പല സംഭവമുണ്ട്.
പാർക്ക്
നല്ലൊരു എൻജോയ് ചെയ്യുന്നൊരു സംഭവം. അത് കഴിഞ്ഞിട്ട് പിന്നെ അപ്പുറത്ത് കുളിക്കാൻ പോകാൻ ഇതാ അതാ ആര് കയറിയത്, ആര് കയറിയ മോൾക്ക്
ഞാൻ കയറി, ഞങ്ങൾക്ക് പേടിയാ.
ഇതാ ഇതാ കറങ്ങുന്ന കറക്കങ്ങൾ.
അടിപൊളിയാ അത്. മുകളിലോട്ട് കയറാൻ അടിപൊളിയാ.
എന്താ എന്തങ്ങനെ?
ആ
ഓ എൻ്റെ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ആയിട്ട്
ആ
കടന്നേരെ സ്പെല്ലിംഗ് മിസ്റ്റേക്കായി
അതെ.
ഇനി ഓക്കെ.
ആ അതാ മഹറൂഫയും മുനവറും ചാടുന്ന.
അതാ ഹൈ ജമ്പ് ഹൈ ജമ്പ് ചെയ്യുന്നു.
മുനവർ വീട്. ആ ബീച്ച് ബീച്ച്.
ഇതാ ബീച്ച് ലൈബ്രറി.
അതാ ബുർജ് ഖലീഫ. ഏതാ നോക്കിയാലും ബുർജ് ഖലീഫ.
ബീച്ച് ലൈബ്രറിയിൽ കുറേ ബുക്കുകളെല്ലാം ഉണ്ടാവും വായിക്കാനായിട്ട്. അതിന് പോയിട്ട് അവിടെ തന്നെ എടുത്ത് വെക്കണം. ഓക്കെ, നല്ല രസമാണ് ഇങ്ങനെ.
ആ ബീച്ചിലോട്ട് പോവാണ്.
പിന്നെ വാക്കിംഗ് ഏരിയ ഉണ്ട്.
ഇനി ബീച്ചിലോട്ടാണ് നടക്കുന്ന.
പിന്നെ പിന്നെ ബീച്ചിലോട്ട്
ബീച്ച് രസമില്ല.
അടിപൊളിയാണ് അമ്മ.
ഇച്ചിരി രസമില്ല. പിന്നെ കുളിച്ചെന്ത് ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ.
അതെന്താ?
ഇതാ ആ ബീച്ച് നോക്കിയതാ,
ആ
ആ ബീച്ച്.
നല്ലൊരു വ്യൂസാണ്, നല്ലൊരു വ്യൂസാണ്.
ബീച്ച് കൊള്ളൂല.
ഇനി ബീച്ചിൽ കുളിക്കാൻ പോകും.
വാ, അതൊരു ചെറിയൊരു ലൈറ്റിങ്സുമാണ്.
കുറേ പേരുണ്ട്.
ഓക്കെ,
ജസ്റ്റ്
ഇവിടെ ഇവരാരും ഒന്നും കുളിച്ചില്ല.
ഇതാ എന്താ
ജസ്റ്റ് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് വന്നു.
ഡ്രസ് ചേഞ്ച് ചെയ്യുന്ന, അതാ ചേഞ്ച് ചെയ്യാൻ പോകുന്നല്ലേ?
ആ അല്ല, ഡ്രസ് ചേഞ്ച് ചെയ്യാൻ പോന്നു.
ആ, അല്ല കുളിച്ച് കഴിഞ്ഞ് വന്നതാ.
പിന്നെ ഡ്രസ് ചേഞ്ച് ചെയ്താ കുളിക്കാൻ പോകുന്ന. ദോ മുനവർ, ഇത് ദോ അത് കാണിക്കുന്ന മുനവർ.
ആ ഇബ്രാഹിം മുനവർ,
ഇതാ ഇവിടെ ഇപ്പുറത്ത് വൈറ്റ് ടീഷർട്ട് ഇട്ട് ഖദീജ മഹറൂഫ.
ഖദീജ മാറൂഫ, ഒമർ മുഖ്താർ.
അത് ഞാൻ.
അതാ അവിടെ അവിടെ ഫുള്ള് സെക്യൂരിറ്റി എല്ലാം ഉണ്ടല്ലേ?
ഇവൻ പക്ഷെ മുക്താറിൽ ഹത്ത.
ആ
ഫുള്ള് ആ മഞ്ഞ ലൈറ്റിങ്സ് കാണുന്നല്ലേ തലയിൽ.
ആ അതിൻ്റെ അപ്പുറത്ത് പോകാൻ പാടില്ല.
അപ്പോൾ അങ്ങോട്ടൊന്നും പോകാൻ വിടുന്നില്ല, എന്നാലും പകുതി ആകുമ്പോൾ തന്നെ അവർ റീസിലിടും, മുന്നറിയിപ്പ് നൽകും അങ്ങോട്ട് പോകരുത് പറഞ്ഞിട്ട്.
ആ യെസ്.
നല്ലൊരു ഇതാണ്, നല്ലൊരു കാഴ്ച.
അങ്ങോട്ട് പോയാൽ ഞങ്ങൾ അടിയിലോട്ട് മുങ്ങും.
എത്ര ചെറിയ കുഞ്ഞുങ്ങൾക്ക് പോയാലും നല്ല കെയർ ചെയ്യുന്നുണ്ട്.
ആ അതെ.
നല്ലൊരു രസമുള്ള സംഭവമാണ്. അപ്പോൾ അങ്ങനെ നമ്മളെന്തായി, അങ്ങനെ ദുബായ് ചെറുങ്ങനായിട്ടുള്ളൊരു ട്രിപ്പ് കഴിഞ്ഞ് നമ്മളെ വീണ്ടും
ഇവരൊക്കെ കളിക്കുക.
ഷാർജ
ഷാർജയിലോട്ടാണ്. നമ്മളെ ഫ്രണ്ട് അബ്ദുറഹ്മാൻ അച്ചീദ് ബിജ്ജങ്കള അവനാണ്.
എത്തി. ആ ആ
ഇതാ മറ്റേ ഇതെന്ത് കണ്ട്, എൻ്റെ പേരെന്ത് എനിക്കറിയില്ല, മറന്നുപോയി.
ദാ
എനിക്കറിയില്ല.
ആ ഇനിയിപ്പോൾ ദുബായ് ഫ്രെയിമും കാണിക്കുന്നുണ്ട്.
ആ ദുബായ് ഫ്രെയിം.
ആ ഇതാ ഇപ്പുറ സൈഡ് ഇനിയിപ്പോൾ ദുബായ് ഫ്രെയിം കാണുന്നുണ്ട്. അങ്ങനെ മൊത്തത്തിലായിട്ട് ടോട്ടലായിട്ട് എല്ലാം കണ്ടുപറ്റി.
അതെ, അടിപൊളിയാണ് ദുബായ് ട്രിപ്പ്.
ഇതാ അതാ ദുബായ് ഫ്രെയിം. ആ മൊത്തം നല്ല രസമുണ്ടായിരുന്നു.
അത് ദുബായ് ഫ്രെയിം ആണെല്ലാം കഴിഞ്ഞ് വീട്ടിലോട്ടുള്ള Ching.
Thank you for watching everyone.
One bye.
ദാ airport.
Subscribe and like and share and comment.
Okay.
Bye.